പിന്നെ ഞാൻ മനസ്സിലാക്കിയ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിലവിൽ ഞാൻ കണ്ടിട്ടുള്ള, അതായത് എൻ്റെ ചുറ്റുപാടുള്ള ഒരുവിധ ആൾക്കാർ അവരൊന്നും ആഗ്രഹിച്ച രീതിയിലല്ല ജീവിക്കുന്നത്. ഞാനടക്കം ആഗ്രഹിച്ച് ജീവിക്കാൻ ഉദ്ദേശിച്ചത് വേറൊരു രീതിയിൽ ആയിത്തീരാൻ ശ്രമിച്ചത് നല്ലൊരു വിദ്യാഭ്യാസം, അല്ലെങ്കിൽ നല്ല ആഗ്രഹിച്ച ജോലി കിട്ടിയിട്ടില്ല, ആഗ്രഹിച്ച വിദ്യാഭ്യാസം കിട്ടിയിട്ടില്ല, ആഗ്രഹിച്ച രീതിയിൽ ജീവിതം എത്തിയിട്ടില്ല. അങ്ങനെയുള്ള കൂടുതൽ ആൾക്കാരും അവരാഗ്രഹിച്ച രീതിയിലല്ല ജീവിക്കുന്നത്. പക്ഷേ ഇപ്പൊ നിലവിലെ സാഹചര്യത്തിന് അനുസരിച്ചിട്ട് അവർ പൊരുത്തപ്പെട്ട് പോവുകയാണ്. ഗതികേട് കൊണ്ട് തള്ളി നീക്കി തള്ളി നീക്കി കൊണ്ടുകൊണ്ട് പോവുകയാണ്. അതാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു ചുറ്റുപാടിലുള്ള ഭൂരിഭാഗം ആൾക്കാർക്കും അവരാഗ്രഹിച്ച രീതിയിലുള്ള ജീവിതമല്ല കിട്ടിയിട്ടുള്ളത്. ഒക്കെ അങ്ങനെ ഒരു എന്തായാലും മറ്റേ നനഞ്ഞില്ലേ ഇനി കുളിച്ച് കയറാം എന്നുള്ള രീതിയിൽ തട്ടിമുട്ടി ഇങ്ങനെ പോവുകയാണ്. ഓക്കെ, ഇതാണ് എനിക്ക് ജീവിതത്തെ കുറിച്ചിട്ട് പറയാനുള്ള കാര്യങ്ങൾ.